പ്രജീഷ് ഹായ്. നിങ്ങൾ കണ്ടിരുന്നോ ഇറാനിലെ ഒരു പ്രാകൃതമായിട്ടുള്ള നിയമത്തിന്റെ പുതിയ ഇരയെ കണ്ടിരുന്നോ? ഇതുപോലെ ഒരു നിയമം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു പ്രാകൃതമായിട്ടുള്ള ഡാഷിന്റെ മക്കളുണ്ട് ഇവിടെ. ഇപ്പൊ വരും പൂരത്തെറിയുമായിട്ട്. ഓ, ജാസ്മിൻ വന്നിട്ടുണ്ട്. നാട്ടിൽ യുവാക്കൾക്ക് പ്രത്യേകിച്ച് ഹിന്ദു പെണ്ണ് കിട്ടാത്തതിനെ പറ്റി വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന്, ക്രിസ്ത്യൻ യുവാക്കൾക്ക് പെണ്ണ് കിട്ടാത്തതിനെ പറ്റി വീഡിയോ ചെയ്യാൻ പറ്റും, അത് അവരങ്ങ് ചെയ്തോളൂ. നിനക്ക് അവർ പെണ്ണ് കെട്ടാത്തതിൽ അത്രമാത്രം വേദനയാണെങ്കിലും മോനെ നീ അങ്ങ് ചെയ്. എനിക്കുള്ള അതേ ബാധ്യത തന്നെയാണ് നിനക്കുമുള്ളത്. എൻ്റെ കയ്യിലുള്ള അതേ മീഡിയ തന്നെയാണ് നിന്റെ കയ്യിലുമുള്ളത്. നിനക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യവും പ്രത്യേകിച്ച് എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓ, കുറച്ച് ദിവസം കാണാത്തതിൽ പ്രയാസം തോന്നിയോ? ആണ്. ആഹാ, ഞാനെന്നാ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടായിരുന്നു. കാക്ക കണ്ടില്ല അല്ലേ? സാരമില്ല, സാരമില്ല കാക്ക കേട്ടാ. ഞാൻ എവിടെയെങ്കിലും മുങ്ങിയെന്ന് വിചാരിച്ചോ കാക്ക? 8 മണി. ഈ കഠിനമായിട്ടുള്ള മത തീവ്രവാദികളുടെ നിയമങ്ങൾ കാരണം ശരിക്കു പറഞ്ഞാൽ വലഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ രാജ്യങ്ങളിലെ സ്ത്രീകളും കുട്ടികളുമാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ മതം കളയണോ വിഴുങ്ങണോ യാതൊരു നിശ്ചയവുമില്ലാതെ വേദനിച്ചുകൊണ്ടിരിക്കുന്ന ഈ മത തീവ്രവാദ ശരിക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ശരിക്കു പറഞ്ഞാൽ സ്ത്രീകൾ. അവരെ ഈ പ്രാകൃതമായിട്ടുള്ള മതത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഒരു സംവിധാനങ്ങളുമില്ല, ഒരു മാർഗങ്ങളുമില്ല. അത്രയ്ക്കുണ്ട് ഇവരുടെ ഒരു രീതികൾ. ഓ, അബ്ദുൽ നസീറിന് ഇനി അറിയേണ്ടത് ഞാൻ ടീച്ചറാണോ എന്നാണ്. എന്തിനാടാ നിന്റെ പാപ്പ സ്കൂള് വല്ലതും ഇട്ടിട്ടുണ്ടോ എനിക്ക് ജോലി തരാന്? ഉണ്ടോ? ഓ, നിങ്ങളുടെ സംശയം ഭയങ്കര സംശയങ്ങളാണ് കേട്ടോ. ഇത്തരം സംശയങ്ങളുമായിട്ട് ഇനി ഇവിടെ തന്നെ നിൽക്കണേ. ഓ, ഞാൻ വിചാരിക്കുമായിരുന്നു എന്തായിരിക്കും നിങ്ങൾ ഇത്തരം സംശയങ്ങളൊന്നും ചോദിക്കാത്തതെന്ന്. തട്ടമിട്ടാൽ തട്ടം കണ്ടിട്ട് കുരുവെട്ടും. തട്ടമിടാത്തതിൻ്റെ പേരിൽ ഒരു പെണ്ണിനെ ക്രൂരമായിട്ട് ഉപദ്രവിച്ച ഇറാൻ ഭരണകൂടത്തിന്റെ നിയമങ്ങളെ വല്ലതും നീയൊക്കെ കണ്ടിരുന്നോടാ നാറികളെ? നിനക്കതൊക്കെ കാണാൻ പറ്റുവോടാ?
നിനക്കൊക്കെ കണ്ണും മൂക്കൊണ്ടോടാ അത്തരം പ്രാകൃതമായിട്ടുള്ള രീതികളെ സംബന്ധിച്ച് കാണാൻ, അതിനെ സംബന്ധിച്ചിട്ടൊന്ന് സംസാരിക്കാൻ? നിന്റെയൊക്കെ വീടുകളിലെ പെണ്ണുങ്ങളായിരിക്കണം. ഹിജാബ് ഇടാത്തതിന്റെ പേരിൽ പാതി ഭാഗം മുഴുവനും ആസിഡ് ഒഴിച്ച് ഒരു ഭാഗം മുഴുവനും ജീവനോടെ കത്തിക്കരിഞ്ഞ ആ പെൺകുട്ടികളുടെ വേദനയെ സംബന്ധിച്ച് നിനക്കൊക്കെ എന്തറിയാനാ? എവിടെ അറിയാനാ? അത് ചിന്തിക്കാൻ തലച്ചോറ് വേണ്ടേ? ലിംഗം കൊണ്ട് ചിന്തിക്കുന്ന നിന്നോടൊന്നും പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലെന്നറിയാം. എന്നാലും പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് പറയുക. ഇന്ന് വളരെ വേദനാജനകമായിട്ടൊരു വാർത്തയാണ് കാണേണ്ടി വന്നത്. വല്ലാത്ത വിഷമം തോന്നി ആ വാർത്ത കണ്ടപ്പോൾ തന്നെ. ആ സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടി ഹിജാബ് ഇട്ടില്ല എന്ന കാരണത്താൽ അതിനെ മുഖത്ത് ആസിഡ് ഒഴിച്ചു ഒരു ഇറാൻ പെൺകുട്ടി. അല്ല, പടച്ചോൻ ഇത്രമാത്രം ദുർബലനാണോ? പടച്ചോൻ ഇത്രമാത്രം എന്താണ് തരംതാണ പടച്ചോനെ കുറിച്ചിട്ടാണോ നിങ്ങൾ ഈ കേമമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? ഒരു പെണ്ണ് ശരിയാവണ്ണം മക്കന ധരിച്ചിട്ടില്ലെങ്കിൽ, തല മറച്ചിട്ടില്ലെങ്കിൽ ഇളകിപ്പോകുന്ന ദുർബലമായിട്ടുള്ള സിംഹാസനത്തിലാണോ നിങ്ങളുടെ പടച്ചോൻ മൂലവും അമർത്തി വെച്ചിട്ട് അവിടെ ഇരിക്കുന്നത്? ഇതെന്ത് പടച്ചോനാണ്? കുട്ടികൾ കളിപ്പാട്ടം വെച്ച് കളിക്കുന്ന കുട്ടികൾക്ക് ഇതിനേക്കാൾ ബുദ്ധിയും യുക്തിയും വിവരവും വിവേകവും ഉണ്ടാവും. ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത, തലച്ചോറ് കൊണ്ട് ചിന്തിക്കാൻ സാധിക്കാത്ത ഒരു പടച്ചോനെ കുറിച്ചിട്ടാണ് ഇവന്മാർ ഈ ഘോര ഘോരം സംസാരിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞോ ആ പെൺകുട്ടിയുടെ ചരിത്രം? ഓ, വല്ലാത്ത വേദന തോന്നി. കാരണം സമാധാന മതക്കാരന്റെ കയ്യിലിരിപ്പ് എന്താണെന്നും അവർക്കെങ്ങാനും അധികാരം കിട്ടിയാൽ ഒരു നാട്ടിൽ, ഒരു രാജ്യത്ത്, ഒരു പ്രദേശത്ത് അവരെന്തായിരിക്കും കാണിച്ചു കൂട്ടുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാഹചര്യങ്ങൾ ഉണ്ടാകുവാണ്. എല്ലാ മരണങ്ങളും നമുക്ക് വേദനയുണ്ടാക്കണം. അല്ലാതെ ഗാസയിലെ മരണങ്ങളിൽ, ഗാസയിലെ കുഞ്ഞുങ്ങളുടെ വേദനയിൽ മാത്രം പങ്കുചേരലല്ല ഹ്യൂമാനിറ്റി. മുസ്ലിങ്ങൾ കൊന്നാലും അമുസ്ലിങ്ങൾ കൊന്നാലും, സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും പുരുഷനാണെങ്കിലും, അതിനെ പാകിസ്ഥാനിലാണെങ്കിലും അഫ്ഗാനാണെങ്കിലും Syria, Iraq, Yemen, Somalia, Nigeria, Sudan, Mali, Burkina Faso എല്ലായിടത്തും കൊല ചെയ്യപ്പെടുന്നത് മനുഷ്യന്മാരാണ് എന്ന ബോധ്യത്തിലായിരിക്കണം നമ്മുടെ പിന്തുണയും വിമർശിക്കലുമൊക്കെ.
മുസ്ലിം രാജ്യങ്ങളിലെ സുന്നി ഷിയ ഗോത്രവർഗ സംഘർഷങ്ങൾ നടക്കുന്നില്ലേ? ലക്ഷക്കണക്കിന് ആളുകളല്ലേ ദിനേന മരിച്ചു വീഴുന്നത്? അതിൽ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളില്ലേ ദുരിതമനുഭവിക്കുന്നവരില്ലേ? പട്ടിണി കിടന്നു മരിക്കുന്നവരില്ലേ? പകർച്ചവ്യാധികൾ വന്നു മരിക്കുന്നവരില്ലേ? പോഷകാഹാരക്കുറവ് കാരണം മരിക്കുന്നവരില്ലേ? നട്ടെല്ലില്ലാത്ത ഒരു വിഭാഗം ആളുകൾ കാണിച്ചു കൂട്ടുന്ന മനുഷ്യത്വരഹിതമായിട്ടുള്ള ഇത്തരം കൃത്യങ്ങൾ കാരണം അനുഭവിക്കുന്നത്, ഇരകളാക്കപ്പെടുന്നത് പാവം ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളാണ്. 200 കോടി വർഗത്തെ നിലനിൽപ്പിനു വേണ്ടി പ്രതികരിച്ച് തിരിച്ചടിക്കുന്ന തികച്ചും 1 കോടി പോലുമില്ലാത്ത ഒരു കൊച്ചു വിഭാഗമായിട്ടുള്ള ഇസ്രയേലിനെ കുറ്റം പറയുന്ന 57ഓളം ഹിജഡ രാജ്യങ്ങളെ സംബന്ധിച്ചിട്ടാണ് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. ആധുനിക യുദ്ധത്തിൽ ഇസ്ലാമിന് വിജയിക്കാൻ കഴിയില്ല എന്ന് 1948 മുതൽ ലോകം കണ്ടുകൊണ്ടിരിക്കുക, ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണിത്. ഇവര് പ്രാർത്ഥിക്കുക, എന്തുവാ ഇതൊന്നും പടച്ചോൻ കാണുന്നില്ലയോ? ജൂതന്മാരും ഈ ഹമാസുകാരും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും പടച്ചോൻ കാണാത്തതുകൊണ്ടാണോ നിങ്ങളിങ്ങനെ ചോദിച്ചു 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 വാങ്ങിക്കാന്ന് വിചാരിക്കുന്നത്? ഒരു കയ്യിൽ ഖുർആനും മറുകൈയിൽ ആയുധവും അല്ലാഹു അക്ബർ വിളികളുമായി ഈ നികൃഷ്ടവർഗം സമാധാനത്തോടു കൂടി ജീവിക്കുന്ന മനുഷ്യന്മാരുടെ പിരടിക്ക് നേരെ ഓങ്ങുമ്പോൾ അവിടെ വിജയിക്കുന്നത് ഇസ്ലാമാണോ അതോ വാനലോകത്തിരിക്കുന്ന ഭീരുവായിട്ടുള്ള പടച്ചവനാണോ എന്ന് നിങ്ങൾ പറയണം. ഇരവാദ ജിഹാദ് ഇവർ നടത്തും. ഏതാണ്ട് എല്ലാ മുസ്ലിം രാജ്യങ്ങളടക്കം ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവർക്കറിയാം അവരോടൊന്നും ഇവർക്ക് വല്ലാണ്ട് ജയിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന്. 25 ലക്ഷം അമുസ്ലിങ്ങളെ വംശഹത്യ ചെയ്ത ഒരു ചരിത്രം ഈ രാജ്യത്തിനുണ്ട്. നെഹ്റു ഗാന്ധി യുഗത്തിൽ എന്തിനായിരുന്നു പാകിസ്ഥാൻ ഉണ്ടായിട്ട് പോലും അംബേദ്കർ പറഞ്ഞിട്ടും അങ്ങോട്ട് പോകാതെ ഞങ്ങൾക്കിവിടെ മതി എന്ന് പറഞ്ഞ് ഇവിടെ പിടിച്ചു നിന്നിട്ട് ഇന്ത്യയുടെ സർവനാശം സ്വപ്നം കണ്ട് പ്രവർത്തിക്കുന്ന ഈ തെമ്മാടി കൂട്ടങ്ങളാകുന്ന പാക് പ്രേമികളെ നമ്മുടെ നികുതി പണത്തിൽ ഇനിയും തീറ്റി പോറ്റണോ എന്നതാണ് ചോദ്യം. ഒരു വർഷത്തിൽ 365 ദിവസങ്ങളാണുള്ളതെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ ഖുർആൻ അനുസരിച്ച് ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ചിട്ട് കാഫിർ അമുസ്ലിങ്ങൾ അവരെയൊക്കെ മതം ചോദിച്ച് തുണിയഴിച്ച് ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് നോക്കി അള്ളാഹു അക്ബർ വിളിച്ച് കൊല്ലുകയും ബലാത്കാരം ചെയ്യുകയും ചെയ്യുമ്പോൾ ഒരൊറ്റ ദിവസം കാശ്മീരിൽ കൊന്നത് 29 ടൂറിസ്റ്റുകളെ. കണ്ടില്ല നിങ്ങളാരും? അതാണ് പ്രശ്നം. ജൂത സ്ത്രീകളെയും ജൂത കുഞ്ഞുങ്ങളെയും അടക്കം 1400 പേരെ ഇസ്രയേലിൽ കയറി കൊന്നപ്പോഴും നിങ്ങൾക്ക് വേദനയൊന്നും തോന്നിയില്ലല്ലോ, അല്ലേ? അതാണ്. 1700ഓളം ക്രിസ്ത്യൻ ഷിയ വിഭാഗത്തിൽപ്പെട്ട അലവികളെ നൈജീരിയ, അൾജീരിയ, സുഡാൻ, സൊമാലിയ ഇതുപോലെയുള്ള ആഫ്രിക്കൻ നാടുകളിൽ അടക്കം മിക്ക ദിവസവും കൊന്നൊടുക്കുന്നത് കാണാൻ പറ്റുന്നില്ലല്ലോ. വേണ്ട. മതത്തിന്റെ കണ്ണട വെച്ച് കണ്ടാൽ മനുഷ്യത്വം മരവിച്ചു പോകും. ബഹുദൈവ വിശ്വാസികളാണ് എന്ന് പറഞ്ഞ്, അവര് കാഫിറുകളാണ് എന്ന് പറഞ്ഞ് ഈ തെമ്മാടിക്കൂട്ടം മതം ചോദിച്ച് മനുഷ്യന്മാരെ വംശഹത്യ ചെയ്യുമ്പോൾ, ആ മുസ്ലിം പ്രദേശത്തു ദുരന്തങ്ങൾ വാരി വിതറുമ്പോൾ നിങ്ങൾക്ക് കണ്ണില്ലല്ലോ. ഓ, അത് പഠിച്ചോന്റെ പരീക്ഷണമാണല്ലേ? ഇപ്പോഴല്ലേ മനസ്സിലായത്. ഇവര് ലഹരി കൂട്ടങ്ങളാണെന്നേ. ഇവരിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു യസീദി പെൺകുട്ടി പറഞ്ഞത് ഇവര് മനുഷ്യന്മാര് പോലുമല്ല, എന്നും മുഖത്തും കയ്യിലും വസ്ത്രങ്ങളിലുമൊക്കെ രക്തക്കറയുമായിട്ട് വന്ന് എൻ്റെ 6 വയസ്സുള്ള എൻ്റെ അനിയത്തിയുടെ പുറത്ത് നിന്നിറങ്ങാത്ത 90-കാരനെ സംബന്ധിച്ച് ഒരു യസീദി പെൺകുട്ടി ഇവരിൽ നിന്നും രക്ഷപ്പെട്ടു പോയിട്ട് ഓസ്ട്രേലിയയിലെ ക്യാമ്പിൽ നിന്ന് പറയുന്ന വീഡിയോ ഒരു കാലത്ത് വൈറലായിരുന്നു. എന്തിനാ ഇവര് ഗാസയിലെ മരണത്തെക്കുറിച്ച് മാത്രം അപലപിക്കുന്നത്? കുട്ടികളും സ്ത്രീകളുമൊക്കെ ഗാസയിൽ മാത്രമേ ഉള്ളൂ. 251ഓളം ആളുകളെ ഇവര് കൊണ്ടുപോയി. 50 സ്ത്രീകളെ ഈ തെമ്മാടിക്കൂട്ടം, കാപാലിക കൂട്ടം ബന്ദികളാക്കി ബലാത്സംഗം ചെയ്തു കൊന്നിട്ട് അവർക്ക് വിഷമമൊന്നുമില്ലല്ലോ അല്ലേ? ഓ, ഇവര് കാഫിറാണ്. ജൂതന്മാർക്ക്, ക്രിസ്ത്യാനികൾക്ക്, നസ്രാണികൾക്ക്, ഹിന്ദുക്കൾക്ക് അവർക്ക് കുടുംബവും മക്കളും ഭാര്യയും മാതാപിതാക്കളും വേദനകളും മരണവും ഇതൊന്നും അവരെ ബാധിക്കില്ലല്ലോ അല്ലേ? ആ, ശരിയാണ്. പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ജൂതന്മാരെ ഇല്ലാതാക്കുവാണ് നമ്മുടെ പുസ്തകം പറഞ്ഞതുപോലെ. ആ, നമ്മുടെ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം പറഞ്ഞു വെച്ചല്ലോ. തലയ്ക്ക് മീതെ കാച്ചിക്കോ, വിരലുകളൊക്കെ കൊണ്ടെടുത്തോ, അല്ലാഹു അക്ബർ വിളിക്കണം കേട്ടോ, അത്രയുള്ള കാര്യം അല്ലേ? Palestine, Lebanon, Syria, Iraq, Yemen പ്രശ്നമൊന്നുമില്ലല്ലോ. അവിടെയൊക്കെ ഒരുപാട് ന്യൂനപക്ഷങ്ങൾ ആ മുസ്ലിങ്ങളെ കൊന്നൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല അല്ലേ? അല്ലാഹു അക്ബർ, അത് ഹലാൽ കൊലകളാണ് അല്ലേ?
ഇസ്രയേലിന്റെ 75 ഇരട്ടി വലിപ്പമുള്ള ഇറാൻ എന്ന രാജ്യത്തെ ചൂണ്ടുവിരലിൽ നിർത്തി അവരുടെ ആണവ കേന്ദ്രങ്ങൾ ചുട്ട് ചാമ്പലാക്കാൻ കേരളത്തിന്റെ ഒരു ജില്ലയുടെ പോലും വലിപ്പമില്ലാത്ത ഇവര് പറയുന്ന കോണകം പോലെയുള്ള ഒരു കൊച്ചു ജൂതരാജ്യം ആ ഇസ്രയേലിന് സാധിക്കുന്നെങ്കിൽ അവര് നിസ്സാരക്കാരന്മാരല്ലെന്ന് മനസ്സിലായില്ലേ? സമൂഹ മാധ്യമങ്ങൾ ഡെവലപ്പായിട്ടുള്ള ഈ കാലഘട്ടത്തില് അമുസ്ലിങ്ങളെ ഇനിയും നുണ പറഞ്ഞ് വിഡ്ഢികളാക്കി അവരെ ഇനിയും ഇങ്ങനെ പറ്റിക്കാമെന്ന് വിചാരിക്കരുത്. പറ്റിച്ചവരെ അങ്ങനെ തന്നെ നിലനിർത്താമെന്ന് വിചാരിക്കരുത്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഐഡിയോളജി എന്താണെന്നും ഇവരുടെ ഇസ്ലാം മത രാഷ്ട്രവാദം എന്താണെന്നും MDMAയും മലദ്വാർ ഗോൾഡും ഉമ്മറം ഗോൾഡും കഞ്ചാവും ഒക്കെ കൊണ്ടുവന്ന് പണക്കൊഴുപ്പിൽ അന്ധരായി പോയ ഈ അടിമ വിഭാഗങ്ങളായിട്ടുള്ള ആളുകൾ ഈ തീവ്രവാദങ്ങൾക്കെതിരെ പ്രതികരിക്കാതെ ഗാസയ്ക്കു വേണ്ടി കണ്ണീരൊഴുക്കുന്ന ആളുകൾക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനുഷ്യന്മാരുടെ ചിന്തകൾ അറിയാം, മനുഷ്യന്മാരുടെ കൂടെ നിൽക്കാൻ അറിയാം, വേദനിക്കുന്നവനോടൊപ്പമാണ് നിൽക്കേണ്ടത് എന്നറിയാം. അപ്പോ വയനാട് മുതൽ ഗാസ വരെ കാണുന്നില്ല, പാകിസ്ഥാൻ, സിറിയ, ഈജിപ്റ്റ്, ഇറാഖ് കാണുന്നില്ല. അതാണ് മനുഷ്യരാവണം, മനുഷ്യരാകണം, എന്നാലേ നിങ്ങൾക്കിത് കാണാൻ പറ്റുള്ളൂ. മനുഷ്യരാകണം. ഇവര് ഏത് രൂപത്തിലാണെന്ന് ഈ സമാധാന മതത്തെ ഇങ്ങനെ വീണ്ടും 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 പുലുകിക്കൊണ്ടിരിക്കുന്നത്. ഗാസയ്ക്കു വേണ്ടി മാത്രം കരയുന്ന സമാധാന മതക്കാര്.